ഒന്ന് ഓണാക്കി നോക്ക്, എന്നിട്ടൊന്ന് കയറി. കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് പറയുന്നുണ്ട്. നെറ്റ് കണക്റ്റ് ആണല്ലേ? ഹായ് മിക്കു മിക്കുജാമി. ഇത് എവിടെ എന്താ ഇത് ഒരു വായിക്കാൻ കിട്ടുന്നില്ല. ഹായ്, ഇടം ലൈവിലേക്ക് സ്വാഗതം. ആരാണെന്ന് മനസ്സിലാവണില്ല കേട്ടോ, മെസ്സേജ് ചെയ്യൂ. മിക്കു ജാമി, മിക്കു ഗെയിമിംഗ് എന്നാണോ? ഓക്കെ. ആ മിനി ഹായ്. നമ്മുടെ ചാനലിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ, ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യൂ കേട്ടോ. ഓഡിയോ ഉണ്ടല്ലോ അല്ലേ? കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. ഡബിൾ ടാപ്പ് ചെയ്യുക, എന്നിട്ട് ലൈക്ക് അടിക്കും. വരുന്നുണ്ട് നോക്കട്ടെ. ഹായ്, ഇടം ലൈവിലേക്ക് സ്വാഗതം. ആരാ നമ്മുടെ ആളുകളുള്ളവർ ജോയിൻ ചെയ്യൂ. എട്ടരാന്ന് പറഞ്ഞിട്ട് ഒത്തിരി വൈകിപ്പോയി, ഞാനവിടെ അങ്ങനെ ഇരുന്നത് വിട്ടുപോയി. ജാം ജൂം ഷോപ്പിൽ പർച്ചേസ് ചെയ്യാൻ വന്നില്ലേ? അവിടുത്തെ സ്റ്റാഫാണ്. ഓക്കെ, വന്നിട്ടുണ്ട്. ജാം ജൂമിൽ വരാറുണ്ട്, അവിടുത്തെ സ്റ്റാഫാണെന്ന്. ഓക്കെ, thank you. നമ്മുടെ ലൈവിലേക്ക് ജോയിൻ ചെയ്തതിന് thank you. എവിടെയാ അപ്പം? നമ്മുടെ ഇവിടെ അടുത്തുള്ള പ്രദേശത്ത് വല്ലതും ആണോ? നിലമ്പൂരോ? ആ ഓക്കെ ഓക്കെ, നിലമ്പൂരാണ് അല്ലേ? ഞാൻ നിലമ്പൂർ ബാങ്കിലെ വർക്ക്, മർക്കൻറ്റൈൽ ബാങ്കിലെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഡെയിലി കളക്ഷനാണ്. നിലമ്പൂർ, പൂക്കോട്ടുമാടം, കരുളായി ഒക്കെ. ഇതിലൊന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. നമ്മുടെ ഈ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ ലൈക്ക് ആവും. ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. കയറി എല്ലാവരും ഒന്ന്. രേഷ്മ കൃഷ്ണ ഹായ്. രേഷ്മ, എന്തൊക്കെ വിശേഷം? കുറച്ച് ദിവസമായല്ലോ രേഷ്മേനെ കണ്ടിട്ട്. ഇന്നലെയും മിഞ്ഞാന്നൊന്നും കണ്ടില്ലല്ലോ. എന്ത് പറയണു?
ആ മിനി ലൈക്ക് അടിച്ചതാണ് ലൈക്ക് ആയത് തോന്നുന്നു, ഇവരുടെ ഒന്നും ആയിട്ടില്ല. പിന്നെ അല്ലേ
പക്ഷെ എനിക്ക് വന്നില്ല.
ലൈക്ക് വന്നില്ല.
ഇല്ല.
ആ വന്നോളൂ, എന്നാ കുറച്ച് സമയം എടുക്കുന്നുണ്ടോ? നെറ്റ് സ്പീഡില്ലാത്ത ഇഷ്യൂ എന്തെങ്കിലും ആയിരിക്കണം. എല്ലാവരും സംസാരിക്കുക. എന്തത് നെറ്റിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? സ്ലോ ഉണ്ടോ? കാണാത്തത് പോലെ തോന്നുന്നു അല്ലേ? ഒരു സ്പീഡില്ലല്ലോ മെസ്സേജിനൊന്നും. നിക്കു ഗെയിമിങ് ശരിക്കുള്ള പേരെന്താണ്? ഇവർ ഈ ഇൻസ്റ്റയിൽ ഇങ്ങനത്തെ പേരിടുന്നോണ്ട് ഐ ഡിക്ക് നമുക്ക് ആളുകളെ പെട്ടെന്ന് ഐഡിയ കിട്ടില്ല. മെസ്സേജ് ചെയ്യൂ. ആ ഇപ്പോഴാണ് മൂന്നാളുള്ളതായിട്ട് കാണിക്കുന്നത്. ഇത്ര നേരം കാണിക്കണ്ടായിരുന്നില്ല. സുഖമായിട്ട് പോണു. ഓക്കെ. രേഷ്മ എവിടെയാ സ്ഥലം പറയൂ? രേഷ്മ എവിടെയാണ്? ഇന്നലെ ഞങ്ങള് വൈൻഡപ്പ് ചെയ്യുമ്പോൾ നാളെ നമുക്ക് വയലാറിന്റെ പാട്ടിനെ കുറിച്ച് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാ പോയിരുന്നത്. ഞങ്ങൾ ഞാൻ ഇന്നലെ വൈകി വന്നിട്ടൊരു ഒൻപത് നാൽപ്പതിനൊക്കെ ഞാൻ തോന്നുന്നു ജോയിൻ ചെയ്യണേ. പിന്നെ പ്രകാശും വിനീത് സോമൻ ഒക്കെ ഉണ്ടായിരുന്നു, മിഥുനയൊക്കെ ഉണ്ടായിരുന്നു ലൈവില്. നാളെ നമുക്ക് എട്ടരയ്ക്ക് ഓപ്പൺ ആക്കണം. എന്നിട്ട് നാളെ നമുക്ക് പിന്നെ വയലാറിൻ്റെ പാട്ടുകളെ കുറിച്ചൊക്കെ പറഞ്ഞു പറയണം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒരുമിച്ച് അങ്ങനെ കൂടി ഇരുന്ന് ചർച്ച ചെയ്യാൻ കഴിയില്ലല്ലോ. ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് നമുക്ക് വിടാം. മറ്റു കാര്യങ്ങൾ വിശേഷം പറയാം. ആ പ്രകാശ് കുറച്ച് കുറച്ച് ഞാൻ ഞാൻ തന്നെ തുടങ്ങാൻ കുറച്ച് താമസിച്ചു പോയി പ്രകാശ്. എത്താൻ കുറച്ച് വൈകി എത്തി. കുറച്ച് നേരം അവിടെ ഞങ്ങളെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നു. ചിക്കുവിൻ്റെ അമ്മ വന്നിട്ടുണ്ട്, ആങ്ങള ചെറിയ ആങ്ങള വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പിന്നെ ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ മറന്നുപോയി. ഓർമ്മ വന്നപ്പോൾ ഓടി വന്ന് തുടങ്ങിയതാ. എന്തൊക്കെ വിശേഷം?
ഇന്ന് വിനീതിനെ കാണാനില്ല, ഇങ്ങനെ തിരയുന്നുണ്ടാവും ലൈവ് നമ്മൾ വന്നത്. കേറിക്കോളും, എത്തിക്കോളും മിഥുനെയൊക്കെ. വിശേഷം പറയൂ. രേഷ്മയോട് സുഖാണെന്ന് രേഷ്മ പറഞ്ഞു. രേഷ്മ എവിടെയാണ് പ്ലേസ് എന്ന് പറഞ്ഞില്ല കേട്ടോ. മുൻപ് എന്നോട് പറഞ്ഞിരുന്നു, അതാ ഞാൻ കേൾക്കാഞ്ഞിട്ടാണോ, ശ്രദ്ധേനെ വിട്ടുപോയതാണോ? നെറ്റിനെന്തോ ഒരു വിഷയം പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ കയറിയവരൊക്കെ ലൈക്ക് ചെയ്യണേ, നമ്മുടെ ഇതിൽ ലൈക്ക് ഇടണം കേട്ടോ. ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ലൈക്ക് ഇടണം സ്ക്രീനിൽ. വിട്ടുപോയോ? ലൈവിൽ വരുന്ന വരുന്നവർ നോക്കൂ, അപ്പോൾ കാണണ്ടേ. സത്യം സ്ഥിരമായിട്ട് വരുന്നവരെ നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷെ ഞാനത് വർത്താനം പറഞ്ഞെങ്കിൽ ഇരുന്ന് പോയി. എന്നിട്ട് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ വന്ന് ജോയിൻ ചെയ്ത് പെട്ടെന്ന് അയ്യോ എൻ്റെ എട്ടര അല്ല നേരത്തെ തൊട്ടിങ്ങനെ എട്ടരയ്ക്ക് കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. എന്നിട്ടിങ്ങനെ സംസാരത്തിനിടെ കൂടെ എട്ടരേന്ന് പോയി. സമയം വൈകിയല്ലോ, ഓടി വന്ന് കയറി. നമ്മളങ്ങനെയല്ലേ, ചിലപ്പോൾ രസത്തിലൊക്കെ വർത്താനം പറഞ്ഞ് വിട്ടുപോലോ. അങ്ങനെ ഓടി വന്നപ്പോൾ ഇത് വെച്ച് ജോയിൻ ചെയ്തതാണ്. മിഥുനെയൊക്കെ ചിലപ്പോൾ ആ നേരത്തെ നോക്കിയിട്ടുണ്ടാവും, വിനീതിനെ കാണാനില്ല. എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷം? സൺഡേ എങ്ങനെ ചെലവഴിച്ചു? ആശയം പറയൂ, സൺഡേയിലെ എന്തൊക്കെയായിരുന്നു പരിപാടി? ഇന്ന് വർക്കില്ലല്ലോ, പെയിന്റിങ്ങും കാര്യങ്ങളൊന്നും ഇന്നില്ലല്ലോ.
ഏത്? അത് ഞാൻ കൊണ്ടുപോയില്ല.
മെസ്സേജ് എന്തോ അങ്ങനെ കുറേ സ്റ്റക്കായിട്ട് വരണ നേരത്തെ തൊട്ട് നമുക്കത് കറക്റ്റ് ഇങ്ങനെ വരാത്ത പോലെ തോന്നുന്നുണ്ട്. വർക്കുണ്ട് ഇന്ന് വർക്കുണ്ടായിരുന്നോ സൺഡേ? അത് ശരി. അപ്പൊ ഏഴ് ദിവസം ലീവ്? ആഴ്ചയിൽ എന്തായാലും ഒരു ദിവസം ലീവായിരിക്കുമല്ലോ അല്ലേ എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ പൊതുവെ നമ്മളങ്ങനെ ഒരു ദിവസം ലീവാക്കൂലേ എന്നാണ് ചിന്തി വിചാരിക്കണേ. ഇനി അറിയുന്നില്ല, ഒരാഴ്ചയിൽ ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ വർക്ക് ചെയ്യുന്ന ആളാണോ എന്ന് അറിയുന്നില്ല.
പാല് കാച്ച് വർക്കാണെന്നോ? അപ്പൊ അതുകൊണ്ട് ഡേറ്റ് ഫിക്സ് ചെയ്തത് വർക്കാവൂലേ? അത് തീരാൻ വേണ്ടിയിട്ടുള്ള എമർജൻസി. ഓക്കെ ഓക്കെ, അതങ്ങനെ വരുമല്ലോ അല്ലേ? നമുക്കൊന്നും ചെയ്യാനില്ല. അവരുടെ ഓരോ പ്രതീക്ഷയുള്ള വർക്കാണ്, പെട്ടെന്ന് തീർത്ത് കൊടുക്കേണ്ടത് അല്ലേ? എമർജൻസി വർക്കൊക്കെ വരുന്ന സമയങ്ങളിലല്ലേ നമുക്കതുള്ളൂ. അപ്പം നമ്മളത് പിന്നെ നിർബന്ധമായിട്ടും ചെയ്യണം. എന്താണ് പിന്നെ പുതിയ വിശേഷങ്ങളൊക്കെ പറയൂ. അതെ, നമ്മളേ ഉള്ളൂ. അത് ഇതിൽ ഇരിക്കുന്ന ആളുകൾ നമ്മൾ കാണാത്തത് കൊണ്ടാണോ? പിന്നെ പ്രകാശ് എന്താന്ന് മനസ്സിലാവണില്ലല്ലോ. നെറ്റിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോന്നപ്പം ഞാൻ ആലോചിക്കണേ. ആടെ Q and sticker if you would have a
കോളേജില്ലേ?
mythical പെറ്റോ.
കോളേജ് പോണില്ലേ?
ഫുഡ് കഴിച്ചു. ഓ, ഞാൻ പിന്നെ ചിക്കുവിൻ്റെ അമ്മ വന്നിട്ട് പറഞ്ഞില്ല. അപ്പം ഞാൻ ചിക്കു അവരെയും കൂട്ടിയിട്ട് എൻ്റെ കൂട്ടുകാരത്തിൻ്റെ വീട്ടിൽ പോയി. ഞങ്ങൾ രണ്ടുപേരും, രണ്ട് അമ്മയും അമ്മായിയമ്മയും കൂടെ ഇങ്ങനെ ഒന്ന് നടന്നിട്ട് വരിക സ്കൂട്ടിക്ക്. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. City flower ladies in V P, hi hi. നിമിഷേ, ഇന്ന് സൺഡേ ഓപ്പൺ ചെയ്തിരുന്നോ? അപ്പൊ അവിടുന്ന് ഭക്ഷണമൊക്കെ ഞങ്ങൾ ചെന്നതിൻ്റെ പേരിൽ ഒരു ഫുഡൊക്കെ റെഡിയാക്കി. അപ്പം അതൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ഇപ്പൊ കുറച്ച് നേരത്തെ വന്ന് കയറിയിട്ടുള്ളൂ. പിന്നെ വന്നിട്ട് ഞങ്ങളിരുന്ന് അങ്ങനെ സംസാരിക്കുകയായിരുന്നു. സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ ഇരുന്നിട്ടാണ് സമയം വൈകിപ്പോയത്. എട്ടര എന്നുള്ളത് എട്ടേ മുക്കാലൊക്കെ കയറാനേ. നമ്മുടെ ടീമുകൾ കയറിയവർ ലൈക്ക് അടിക്കട്ടോ, വിട്ടു പോവല്ലേ. ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് അടിക്കാണ്ടിരുന്ന് പോവല്ലേ. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, ലൈക്ക് അടിക്കുക, എന്നിട്ട് ജോയിൻ ചെയ്ത് നമ്മുടെ കൂടെ ഇരിക്കുന്ന ആളുകൾ മെസ്സേജ് ചെയ്യുക, നമ്മൾ സംസാരിക്കുക, വിശേഷങ്ങൾ പറയുക, പുതിയ കാര്യങ്ങളൊക്കെ പറയുക. ഇന്നലെയൊക്കെ ഞങ്ങൾ കോമഡിയൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ നോക്കെ എവിടെ നമ്മുടെ ആൾക്കാരൊക്കെ എല്ലാവരും. അപ്പം പ്രകാശ് വർക്കിന് പോയതുകൊണ്ട് പിന്നെ സൺഡേ ഇല്ലാത്ത പോലെയാണല്ലോ അല്ലേ?
നല്ല തണുപ്പല്ലേ.
ആർക്കൊന്നും പറയാനൊന്നും ഇല്ലേ? ചോദിക്കാനും പറയാനൊന്നും ഇല്ലേ വിശേഷങ്ങളൊന്നും?
അതിനെ ഒക്കത്ത് വെച്ചോളാ ചെടിക്കാണെങ്കിൽ എനിക്ക് രണ്ട് കൈ കൊണ്ട് ഒക്കത്തിട്ടോ.
ജിംഷിയൊക്കെ ഇതിൽ ലൈക്ക് അടി ഒന്ന് അടിക്കൂ കേട്ടോ. നമ്മുടെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ടൊന്ന് ലൈക്ക് അടിക്കണേ, വിട്ടുപോകല്ലേ കേട്ടോ. ജോയിൻ ചെയ് ചെയ്ത ആളുകളൊക്കെ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ലൈക്ക് അടിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ഇതിൽ ജോയിൻ ചെയ്ത ആളുകളുണ്ടെങ്കിലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഫുഡിൻ്റെയൊക്കെ വീഡിയോസാണ് അധികം ഇടാറുള്ളത്. കുറച്ചുകൂടെ നന്നായിട്ടൊക്കെ ചെയ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് വേണം നമുക്ക് ചാനലൊന്ന് ഉഷാറാക്കാൻ.
നിങ്ങളൊക്കെ അറിയാതൊന്നും പറ്റിയിട്ടില്ല.
ഇന്നലെ കോട്ടുവായുടെ ഒരു വീഡിയോ ആയിരുന്നു, കുറച്ച് നേരം കോട്ടുവായുടെ ഇതൊക്കെ പറഞ്ഞിട്ട്.
ഗോപികമ്മയ്ക്ക് ഡ്യൂട്ടി പോണ്ടേ?
ഇത് ഗാന്ധിപുരം.
എന്തിനാ?
ഇവിടെ ഇവിടെ കണ്ടോ?
കാണുന്നില്ലല്ലോ.
സീസൺ മൊറോക്കോ സീസണാണ്.